ശബരിപാത സംബന്ധിച്ച ഹർജികൾ പരിഗണിക്കുന്നതിനിടെ മുൻപൊരിക്കൽ കേന്ദ്ര സർക്കാരിന്റെ അഭിഭാഷകനോട് ഹൈക്കോടതി ചോദിച്ചു, 50 വർഷത്തിനകമെങ്കിലും ശബരിപാത യാഥാർത്ഥ്യമാകുമോ? റെയിൽ വികസനം സ്വപ്നം കാണുന്ന മലയാളികൾ ഒന്നാകെ ചോദിക്കുന്നതും ഇതുതന്നെയാണ്. എന്നാൽ പ്രതീക്ഷ കൈവിടാറായിട്ടില്ലെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ശബരിപാതയ്ക്ക് പണം അനുവദിക്കുമെന്ന ധനമന്ത്രി KN ബാലഗോപാലിന്റെ ബജറ്റ് പ്രഖ്യാപനം തന്നെ ഇതിൽ മുഖ്യം. കേന്ദ്ര ബജറ്റിൽ കേരളത്തിലെ റെയിൽവേ മേഖലയെ പൂർണ്ണമായും അവഗണിച്ചപ്പോഴാണ് സംസ്ഥാന സർക്കാരിന്റെ കൈത്താങ്ങ്. ശബരി റെയിൽ പദ്ധതിക്കായി ത്രികക്ഷി കരാർ സമർപ്പിക്കാൻ സംസ്ഥാനത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് മാത്രമായിരുന്നു കേന്ദ്ര ബജറ്റിൽ റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിന്റെ പരാമർശം. കേന്ദ്രത്തിന്റെ അവഗണന കൊണ്ട് മാത്രം നിലച്ചുപോയ ഈ പദ്ധതിക്ക് മധ്യ കേരളത്തിന്റെ മലയോര മേഖലയുടെ മുഖച്ഛായ മാറ്റുവാൻ കഴിയുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. 1997 റെയിൽവേ മന്ത്രി രാംവിലാസ് പാസ്വാന്റെ ബജറ്റിലൂടെയാണ് ശബരിപാത എന്ന സ്വപ്ന പദ്ധതി മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയത്. ചിലവിന്റെ 50% കേരളം വഹിക്കുമെന്ന് കേന്ദ്രത്തെ അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ റിസർവ് ബാങ്കുമായുള്ള ത്രികക്ഷി കരാർ ഉണ്ടാക്കിയാൽ മാത്രമേ ശബരിപാതയെ പരിഗണിക്കൂവെന്നാണ് റെയിൽവേ മന്ത്രാലയത്തിന്റെ നിലപാട്. 3810 കോടി രൂപ ചിലവ് വരുന്ന പദ്ധതിയിൽ സംസ്ഥാന സർക്കാരും റെയിൽവേ മന്ത്രാലയവും റിസർവ് ബാങ്കും ചേർന്ന കരാർ വേണമെന്നാണ് കേന്ദ്രത്തിന്റെ ആവശ്യം. ഏതെങ്കിലും കാരണത്താൽ കേരളം റെയിൽവേക്ക് പണം നൽകിയില്ലെങ്കിൽ ആ തുക റിസർവ് ബാങ്ക് കേരളത്തിനുള്ള വിഹിതത്തിൽ കുറവ് ചെയ്യുന്നതാണ് ത്രികക്ഷി കരാർ. എന്നാൽ സംസ്ഥാനത്തിന് അധിക ബാധ്യത വരുന്നതിനാൽ കരാറിൽ ഒപ്പുവെക്കേണ്ടതില്ല എന്നാണ് കേരളത്തിന്റെ നിലപാട്. പദ്ധതിക്കുള്ള 50% തുക കിഫ്ബി വഴി വഹിക്കാമെന്നും ഈ തുക സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധിയിൽ നിന്ന് ഒഴിവാക്കണമെന്നുമുള്ള ആവശ്യമാണ് കേരളം മുന്നോട്ട് വയ്ക്കുന്നത്. എന്നാൽ ഇത് അംഗീകരിക്കാതെ റെയിൽവേ മന്ത്രാലയം മുഖം തിരിച്ചതാണ് പദ്ധതി നീളാനുള്ള പ്രധാന കാരണം. ആദ്യഘട്ടത്തിൽ അങ്കമാലി എരുമേലി നിലയ്ക്കൽ പാത സിംഗിൾ ലൈനായി പൂർത്തീകരിച്ച വികസന ഘട്ടത്തിൽ പാത ഇരട്ടിപ്പിക്കൽ പരിഗണിക്കാമെന്നാണ് കേരളത്തിന്റെ നിലപാട്. ഇതിനായി 3810 കോടി രൂപയുടെ എസ്റ്റിമേറ്റാണ് റെയിൽവേയുടെ പരിഗണനയിലുള്ളത്. എന്നാൽ പദ്ധതി ഇരട്ടപ്പാതയാക്കണമെന്നും പമ്പ വരെ നീട്ടണമെന്നും റെയിൽവേ ആവശ്യപ്പെടുന്നു. പദ്ധതിക്കായി 8 കിലോമീറ്ററോളം സ്ഥലമെടുപ്പ് പൂർത്തിയായിരുന്നു. അങ്കമാലിക്കും കാലടിക്കും ഇടയിലുള്ള 7 കിലോമീറ്റർ പാതയുടെ നിർമ്മാണം വളരെ മുൻപ് തന്നെ പൂർത്തീകരിച്ചിരുന്നു. ഈ ഭാഗത്ത് 2 മേൽപ്പാലങ്ങളുടെയും 2 അടിപ്പാതകളുടെയും നിർമ്മാണം മുൻപ് വിഭാവനം ചെയ്തിരുന്നു. അടുത്ത 70 കിലോമീറ്റർ സ്ഥലമെടുപ്പിനുള്ള വിജ്ഞാപനവും പുറപ്പെടുവിച്ചിരുന്നു. എന്നാൽ 2019 റെയിൽവേ ബോർഡ് പദ്ധതി മരവിപ്പിക്കുകയാണെന്ന് അറിയിച്ച് സംസ്ഥാന സർക്കാരിന് കത്ത് നൽകി. ഇതോടെ പദ്ധതി പാതി വഴിയിൽ നിലച്ചു. പദ്ധതിക്കായി കല്ലിട്ട 70 കിലോമീറ്റർ ദൂരത്തിലുള്ള ജനങ്ങളാണ് ഏറെ പ്രതിസന്ധിയിലായത്. ഈ പ്രദേശത്തെ സ്ഥലം വിൽക്കാനോ ബാങ്ക് വായ്പ എടുക്കുവാനോ സാധിക്കില്ല. ചികിത്സയ്ക്കോ കടം വീട്ടാനോ മക്കളുടെ വിവാഹത്തിനോ വിദ്യാഭ്യാസത്തിനോ പണം കണ്ടെത്താൻ കഴിയാത്ത ഗുരുതര പ്രതിസന്ധിയിലാണ് സ്ഥലമുടമകളിൽ പലരും.